I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ആരംഭിക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. എന്നാൽ ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. പരിക്കേറ്റ ജസ്പ്രീത് ബുംറയ്ക്ക് പിന്നാലെ വിലക്കിന്റെ പേരിൽ ക്യാപ്റ്റൻ hardik pandya യും ആദ്യ മത്സരത്തിൽ ടീമിനൊപ്പം ഉണ്ടാകില്ല. കഴിഞ്ഞ സീസണിലെ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിലുള്ള വിലക്കിന്റെ പേരിലാണ് hardik pandya ഈ സീസണിന്റെ ആദ്യ മത്സരത്തിൽ പുറത്തിരിക്കേണ്ടി വന്നത്. പകരം സൂര്യകുമാർ യാദവ് ആയിരിക്കും മുംബൈ ഇന്ത്യൻസിനെ നയിക്കുക. പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളില്ലാതെയാണ് ചെപ്പോക്കിലേക്ക് മുംബൈ ഇന്ത്യൻസ് കളിക്കാനെത്തുക എന്ന പ്രധാന സവിശേഷതയും ആദ്യ മത്സരത്തിനുണ്ടാകും. I P L classic എന്ന് വിശേഷിപ്പിക്കുന്ന Chennai Super Kings Mumbai Indians പോരാട്ടമാണ് ഇരു ടീമുകളുടെയും സീസണിന്റെ ആദ്യ മത്സരം. അതുകൊണ്ട് മത്സരം തീപാറുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ മുംബൈ ഇന്ത്യൻസിന്റെ പ്രധാന താരങ്ങളില്ലാത്തത് വലിയ രീതിയിലാണ് ഇപ്പോൾ സമ്മർദ്ദമായിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടെ സീസൺ ആരംഭിക്കാമെന്ന മുംബൈയുടെ പ്രതീക്ഷയ്ക്കാണ് ഇപ്പോൾ തിരിച്ചടിയായിരിക്കുന്നത്. കാരണം ഹാർദിക്കും ബുംറയും ഇല്ലാത്ത പക്ഷം മുംബൈയുടെ വീര്യം കുറഞ്ഞു പോകും. പുത്തൻ പുതിയ ടീമുമായാണ് മുംബൈ ഇന്ത്യൻസ് ഈ സീസണായി തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിനു ശേഷം മുംബൈ ഇന്ത്യൻസ് കിരീടം നേടിയിട്ടില്ല. അത് വലിയ രീതിയിൽ മുംബൈക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. മുൻ സീസണുകളിലെല്ലാം പ്ലേ ഓഫ് വരെ എത്തിയെങ്കിലും അത് കടക്കാൻ സാധിച്ചിരുന്നുമില്ല. അതുകൊണ്ട് പുത്തൻ പുതിയ ടീമിനെ തന്നെയാണ് മുംബൈ ഇന്ത്യൻസ് സീസണ് മുന്നോടിയായി ഒരുക്കിയത്. ട്രെന്റ് ബോൾട്ടിനെ മടക്കിയെത്തിച്ചതും മിച്ചൽ സാന്റ്നറെ പുതുതായി വാങ്ങിയതും വിൽ ജാക്സിനെയും റയൻ റിക്കിൾട്ടനെയും എത്തിച്ചതുമെല്ലാം അത്തരത്തിൽ പുതിയ പ്ലാനാണ്. ബുംറയ്ക്ക് കൂട്ടായി ദീപക് ചഹറും ടീമിനൊപ്പം ഉണ്ടെന്നുള്ളത് ആശ്വാസകരമാണ്. കാരണം ബുംറയില്ലാത്ത പക്ഷവും മികച്ച ബോളിംഗ് യൂണിറ്റാണ് മുംബൈയുടേത്. എന്നാൽ ക്യാപ്റ്റൻ ഇല്ലാത്തത് വലിയ രീതിയിൽ സമ്മർദ്ദമുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. മൊത്തം ടീമിനും ഹാർദിക്കും ബുംറയും ഇല്ലാത്ത പക്ഷം പുത്തൻ പുതിയ ടീമായിരിക്കും ഇറങ്ങുക. rohit sharma യും will ജാക്സുമായിരിക്കും ടീമിനൊപ്പം ആദ്യ മത്സരത്തിൽ ഓപ്പൺ ചെയ്യാൻ സാധ്യത. തൊട്ടു പിന്നാലെ തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, നമൻ ധീർ, റോബിൻ മിൻസ് എന്നീ താരങ്ങളാകും മുംബൈയുടെ ബാറ്റിംഗ് നിര അലങ്കരിക്കുക. ബോളേഴ്സിലാകട്ടെ മിച്ചൽ സാന്റ്നറും ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറും കരൺ ശർമ്മയും മുജിബുർ റഹ്മാനും കാണും. ചെന്നൈ കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ സ്പിന്നറുള്ള സാധ്യതയും ഏറെ കൂടുതലാണ്. ചെന്നൈ സൂപ്പർ കിങ്സിലും കാര്യമായ മാറ്റങ്ങളോട് കൂടിയാണ് എത്തുന്നത്. ഋതുരാജ് ഗെയ്ക്വാഡ്, ഡെവൺ കോൺവേ ഓപ്പൺ ചെയ്യുമ്പോൾ ടീമിനൊപ്പം പുത്തൻ പുതിയ വൺ ഡൗൺ ബാറ്റ്സ്മാനായി രാഹുൽ ത്രിപാഠിയും ഉണ്ടാകും. പ്രധാന ബോളേഴ്സിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് പുത്തൻ പുതിയ ബോളേഴ്സുമായാണ് ചെന്നൈ ഇറങ്ങുന്നത്. എന്നാൽ സീസണിന്റെ ഹൈലൈറ്റ് ധോണിയും അശ്വിനും ജഡേജയും തന്നെയാണ്. ഇക്കാരണത്താൽ ചെപ്പോക്കിൽ തീപാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.